നാഷണൽ ഹോക്കി ചാമ്പ്യൻഷിപ്പിന് നാളെ തുടക്കമാകും.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
പറപ്പൂർ IU higher secondary school കളിയും കരുത്തും പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന നാഷണൽ ഇന്റർ സ്കൂൾ ഹോക്കി ചാമ്പ്യൻഷിപ്പ് 10/1/2026 ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പറപ്പൂർ IUHSന്റെ 50-ാം വാർഷികം, ഗോൾഡൻ ജൂബിലി വർഷം കൂടിയായ ഈ വർഷം നമ്മൾ കഴിഞ്ഞ വർഷം തുടങ്ങി വെച്ച ഇന്റർ സ്കൂൾ നാഷണൽ ലെവൽ hockey ടൂർണമെന്റിന്റെ രണ്ടാം വാർഷികം എന്ന രീതിയിലുള്ള ചാമ്പ്യൻഷിപ്പ് മത്സരം നടക്കാൻ പോവുകയാണ് ഈ വരുന്ന 10-ാം തീയതി. കേരളത്തിന് പുറത്തുള്ള ആറ് ടീമുകൾ ഉൾപ്പെടെ തമിഴ്നാട്, കർണാടക, പോണ്ടിച്ചേരി എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ 16 ടീമുകളാണ് ഈ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പ്രോഗ്രാം, 10, 11, 12 തീയതികളായി നടക്കുന്ന ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയാണ്.
കേരളം, തമിഴ്നാട്, കർണാടക, പോണ്ടിച്ചേരി സംസ്ഥാനങ്ങളിൽ നിന്നായി 16 ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും. കേരളത്തിന് പുറത്തുനിന്ന് ഒൻപത് ടീമുകൾ മത്സരിക്കാനെത്തും. വിജയികൾക്ക് 10,000, 7,000, 5,000 എന്നിങ്ങനെ ക്യാഷ് പ്രൈസും ട്രോഫിയും മെഡലും ലഭിക്കും. ശനിയാഴ്ച രാവിലെ 10 മണിക്ക് IU higher secondary സ്കൂളിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. സ്കൂളിലെ ഗോൾഡൻ ജൂബിലിയോടനുബന്ധിച്ച് നിർമ്മിച്ച വെൽനസ് പാർക്ക് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്യും. മാനേജർ ടി മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ വേങ്ങര ബ്ലോക്ക് പ്രസിഡന്റ് സയ്യിദ് അബ്ദുള്ള മൻസൂർ തങ്ങൾ, ജില്ലാ പഞ്ചായത്ത് അംഗം K V Muhammad Ali, Kottakkal municipal chairman K K Nasar, panchayat പ്രസിഡന്റുമാരായ പറമ്പത്ത് മുഹമ്മദ്, എ കെ മെഹനാസ് എന്നിവരും മറ്റു പ്രമുഖരും സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ മാനേജർ ടി മൊയ്തീൻകുട്ടി, പ്രിൻസിപ്പാൽ സി അബ്ദുൽ അസീസ്, പ്രധാനാധ്യാപകൻ P Muhammad Ashraf, PTA president C Zulfikar, publicity convener E K Zubair, കായിക അധ്യാപകൻ പി ടി ഇസ്മായിൽ എന്നിവർ പങ്കെടുത്തു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.